എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഞങ്ങൾ കോളേജ് ഫ്രണ്ട്സൊക്കെ കൂടെ പറശ്ശിനിക്കടവിൽ പോയതാണ്. ഇന്നല്ല പോയത്, കുറച്ച് ദിവസം മുമ്പാണ്, മഴക്കൊക്കെ മുമ്പ് പോയതാണ്. അപ്പോൾ വീഡിയോ ഇന്നിടുന്നുവെന്ന് മാത്രം. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പറശ്ശിനിക്കടവിൽ എത്തിച്ചേർന്നു. കുറേ വർത്തമാനം പറഞ്ഞു. എല്ലാവരും നമ്മുടെ കുറേ കാലത്തിന് ശേഷം കാണുന്നവരുണ്ട് കൂട്ടത്തിൽ. എല്ലാവരും ഒരുപാട് സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞപ്പോൾ ബോട്ടിൽ, ആക്ച്വലി സർവീസ് ബോട്ടിൽ നമ്മൾ തിരിച്ച് വളപട്ടണത്തേക്ക് വരാനൊരുങ്ങിയതായിരുന്നു. പക്ഷേങ്കിൽ നമുക്കെല്ലാവർക്കും കൂടെ സീറ്റ് തികയാത്ത കാരണം നമ്മൾ ഇതുപോലെ ഉല്ലാസ ബോട്ടിൽ ഒരു മണിക്കൂർ കറങ്ങി വരാമെന്ന് തീരുമാനിച്ച് അങ്ങനെ എന്തായാലും ബോട്ടിൽ കയറാനുള്ള ആഗ്രഹം ആർക്കും അടക്കി വെക്കാനായില്ല. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറശ്ശിനിക്കടവിൽ നിന്ന് കയറിയിട്ട് വളപട്ടണം വരെ ഉള്ള KSRTCയുടെ ബോട്ടിൽ വരാനായിരുന്നു ആഗ്രഹിച്ചത്. അത് പിന്നെ സീറ്റ് മതിയാവാതെ വന്നത് കാരണം എല്ലാവർക്കും സീറ്റ് കിട്ടിയില്ല. പിന്നെ നിന്നൊന്നും പോകാനുള്ളൊരു ധൈര്യവും ആ ഒരു ഇതൊന്നും ആർക്കും തോന്നിയില്ല. വിഷമായിരിക്കുമെന്ന് മനസ്സിലായി. അപ്പോൾ ആ യാത്ര പിന്നീട് ഒരിക്കലാവാമെന്ന് കരുതി ഞങ്ങൾ ഈ ബോട്ടിൽ, ആ ബോട്ടിൽ നിന്ന് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം കാണുന്ന കാഴ്ചയാണിത്. ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ബോട്ടിലുള്ള യാത്ര വലിയ പുഴയാണല്ലോ വളപട്ടണം പുഴ. അപ്പോൾ നമുക്ക് അതിലൂടെയുള്ളൊരു യാത്ര വളരെ രസകരമായൊരു യാത്രയാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ ഒരു യാത്ര കൊണ്ട് തൃപ്തിപ്പെടുവാണ്. ഇനിയൊരിക്കൽ നമ്മൾ സർവീസ് ബോട്ടിൽ എല്ലാവരും കൂടെ ഒത്തുചേർന്ന് വരും. എന്നിട്ട് നമുക്ക് ഒരു മണിക്കൂർ യാത്ര ചെയ്യും എന്നൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇനിയിപ്പം മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് ആയിരിക്കും കൂടുതൽ നല്ലത്. എന്തായാലും എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. കുറച്ച് പേരൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ കണ്ടെങ്കിലും ഗീതയൊന്നും നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷം കോളേജ് വിട്ടതിന് ശേഷം ആദ്യമായിട്ടാണ് ഗീത, ബീന ഒക്കെ കാണുന്നത്. ഞങ്ങൾ കഴിഞ്ഞൊരു ദിവസം ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു, എങ്കിലും ബാക്കിയുള്ളവരൊക്കെ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ് എല്ലാവരും ഉള്ളത്. കാരണം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കണ്ടതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, സംസാരിച്ചു. നമ്മൾ ഐസൊക്കെ വാങ്ങി കഴിച്ചു. ഒരു പഴയ കാലത്തിലേക്ക്, കുട്ടിക്കാലത്തിലേക്ക് തിരിച്ചു പോയൊരു ഫീലൊക്കെ ഉണ്ടായി. എന്തായാലും നമ്മൾ സമപ്രായക്കാരായ കൂട്ടുകാരൊക്കെ ഒത്തുകൂടുമ്പോൾ നമുക്കൊരു വല്ലാത്ത സന്തോഷവും നമുക്കൊരു പ്രായക്കുറവ് അനുഭവപ്പെടുകയൊക്കെ ചെയ്യും. എന്തായാലും അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ബോട്ട് യാത്രയും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഇനി അടുത്ത ദിവസം തന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒത്തുകൂടണം എന്നൊക്കെയുള്ള ഒരു ധാരണയിൽ നമ്മൾ തിരിച്ചുള്ള യാത്രയിലാണിപ്പോൾ. ബോട്ടിൽ കയറാൻ പേടിയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാവരും ഒത്തുകൂടിയപ്പോൾ ആ പേടിയൊക്കെ മാറിയില്ലേ. പിന്നെ ഭഗവാന്റെ അനുഗ്രഹം. അപ്പോൾ എല്ലാവരും അങ്ങനെ സന്തോഷത്തോടെ തിരിച്ച് വീട്ടിലേക്ക് പോയി, ബസ് കയറി പോയി. അത്യാവശ്യം സ്കൂള് അവധിക്കാലമായത് കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. മെയ് 1-ാം തീയതി ആയിരുന്നു ഞങ്ങൾ ഇതുപോലെ ഒത്തുചേർന്നത്. അപ്പോൾ വീഡിയോ ഇടാൻ അല്പം താമസിച്ചു. എന്നിരുന്നാലും ഈ യാത്രയുടെ മധുരം എല്ലാവരുമായിട്ടും പങ്കുവെക്കണം തോന്നി. Thank you for watching my channel.